പദവികൾ പാർട്ടി പുനഃസംഘടന ഉണ്ടാകുമ്പോഴല്ലേ കൊടുക്കുന്നത്. പദവികൾ പാർട്ടി പുനഃസംഘടിപ്പിക്കുമ്പോൾ പദവികൾ കൊടുക്കും.
അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടെന്ന് തോന്നുന്നു.
PC ജോർജിന് മാത്രമല്ല, പുതുതായിട്ട് വന്ന ആരെയും പുതിയ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഞങ്ങൾ ആലോചിച്ചിട്ട് പരിഗണിക്കും. അതൃപ്തി ഉണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞോ? എന്നോട് ഒരു അതൃപ്തിയും അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടില്ല. PC ജോർജിൻ്റെ കൂടെ വന്ന ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെയെല്ലാം അവരവരുടെ അർഹതയ്ക്കും യോഗ്യതയ്ക്കും അനുസരിച്ച് പാർട്ടിയുടെ വിവിധ ഘടകങ്ങളിൽ ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്യും. ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്ന ആരും വഴിയാധാരമാവുകയോ അനാഥമാവുകയോ ചെയ്തിട്ടില്ല.
UDFന്റെ ജില്ലാ ചെയർമാനും ഇലക്ഷൻ കാലത്ത്
UDFൻ്റെ ജില്ലാ ചെയർമാൻ ധീരമായൊരു നിലപാട് സ്വീകരിച്ചു. അദ്ദേഹത്തിനൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടി NDAയിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും.
CPM ഇതാദ്യമായിട്ട് തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പരസ്യമായ വിലയിരുത്തൽ നടത്തുന്നുണ്ടല്ലോ. നേതാക്കൾ പരസ്യ പ്രസ്താവന നടത്തുന്നു, നേതാക്കൾ FB post ഇടുന്നു. ഇതൊരു പ്രത്യേക പുതുമയല്ലേ ഇങ്ങനൊരു കേഡർ സിസ്റ്റം പാർട്ടി?
ഞാൻ എപ്പോഴേ പറഞ്ഞില്ല, അവർ അസ്തമിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. CPIM എന്ന് പറയുന്ന ഒരു പാർട്ടി രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് അസ്തമിക്കാൻ പോവുകയാണ്. ഇതൊരു ചെറിയ തിരിച്ചടിയല്ല, അടിവേരിനാണ് ക്ഷതം സംഭവിച്ചിരിക്കുന്നത്. പണ്ട് കാലത്ത് വോട്ടർമാർ അനുഭാവികൾ കൈയൊഴിയും, പാർട്ടി കേഡറുകൾ കൈയൊഴിയില്ല. ഇത്തവണ കൂടോടെ പാർട്ടി കേഡറുകളാണ് കൈയൊഴിഞ്ഞിരിക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾക്ക് പരിഹാരം കാണാതെ അതായത് അതുകൊണ്ട് ഞാൻ ആദ്യമേ എൻ്റെ ഫസ്റ്റ് ഭാഗം തന്നെ അതായിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം പാർട്ടി മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളും പാർട്ടി നേതാക്കളും ചെയ്ത തെറ്റുകളാണ്. പിന്നെ അവരുടെ നയത്തിലെ തെറ്റാണ്. ഇത് രണ്ടും തിരുത്താൻ തയ്യാറില്ലെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട്